ഇന്നൊരു ഷൂട്ടുള്ള ദിവസമായിരുന്നേ. മലപ്പുറത്തുള്ള ഹെന്ന സിൽക്സിലായിരുന്നു ഇന്നത്തെ ഷൂട്ട്. ഇലക്ഷന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്ന് അച്ഛന് സ്കൂളില്ല കേട്ടോ. അപ്പൊ അച്ഛനെയും കൂട്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളെ ചെന്ന ജോലി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ ഫുഡ് കഴിക്കാതാണ് കേട്ടോ നേരിട്ട് ഷോപ്പിലോട്ട് വന്നതാണ്. ഇന്ന് ഇലക്ഷന്റെ കലാശക്കൊട്ട ആയതുകൊണ്ട് തന്നെ റോഡിലും കാര്യങ്ങളൊക്കെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ നേരെ എത്തി കേക്കതലക്കിലുള്ള അൽബൈക്കിൽ. നമ്മളെത്തിയ ടൈമും ഇമ്മ എത്തിയ ടൈമും ഒരേ ടൈമായിരുന്നു. ഉമ്മാന്റെ ജോബ് കഴിഞ്ഞ് ഉമ്മ എത്തിയ സമയത്ത് ഉമ്മാനോട് എന്നാ വായോ നമുക്ക് ചായ അടിച്ചിട്ട് വീട്ടിൽ പോകാൻ പറഞ്ഞാണ്ട് ഉമ്മച്ചിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ പോരാളി വേണ്ട ചോദിച്ചപ്പോ പോരാളി പറഞ്ഞു എനിക്ക് ബ്രോസ്റ്റ് മതിയെന്ന്. ഉമ്മച്ചിക്ക് ബ്രോസ്റ്റ് അല്ല ഇഷ്ടമാണ്. അതിന്റെ ഇടയിൽ താത്ത വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്ക് ഇതൊക്കെ ഒന്ന് കാട്ടിക്കൊടുത്ത് പട്ടിഷോ അടിച്ചു ഞങ്ങള്. അച്ഛന് ഞാൻ അങ്ങനെ ഇപ്പൊ എല്ലായിടത്തേക്കും കൊണ്ടുപോയില്ല കേട്ടോ. അതുകൊണ്ട് ഭയങ്കര പരാതിയാണ്. അപ്പൊ ഇന്ന് ആ പരാതി അങ്ങോട്ട് തീർക്കാന്ന് വിചാരിച്ചേ. എന്തായാലും ഓന് കുറെ നേരം പോസ്റ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു ഷോപ്പിൽ വന്നിട്ട്. ഓനോട് അതേ പറഞ്ഞാണ് പോസ്റ്റ് ആവും വെറുതെ വരണ്ടാന്ന്. പിന്നെ പാവല്ലേന്ന് വിചാരിച്ച് കൊടുന്നാണ് കേട്ടോ. ഫുഡ് കഴിച്ച് ഞങ്ങൾ ഓട്ടോ കയറിയിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞില്ല ഇലക്ഷന്റെ കലാശക്കൊട്ട ആയതുകൊണ്ട് തന്നെ റോഡിൽ പ്രകടനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളവിടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന റോഡിൽ ഫുള്ള് പ്രകടനമൊക്കെ ആയിരുന്നു. പിന്നെ ചിക്കന്റെ കട തുറന്നു നോക്കി ചിക്കൻ മേടിക്കാം. തുറന്നില്ലേനു കേട്ടോ, മൂഞ്ചി പോയേ.